ഉപാസകനായ P Jayachandran നമ്മയെല്ലാം വിട്ടുപോയിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ പാട്ടുകൾ കേൾക്കുന്നവർ അദ്ദേഹത്തെ കണ്ടില്ലെങ്കിലും അദ്ദേഹത്തിൻ്റെ ആരാധകരായി മാറുകയാണ്. മലയാളത്തിലെ ഗാനഗന്ധർവൻ യേശുദാസും പി ജയചന്ദ്രനും നമ്മുടെയെല്ലാം ഇഷ്ടതാരങ്ങളും അവരുടെ ഭാവസാന്ദ്രമായ സംഗീതം കേൾക്കുമ്പോൾ ആശ്വാസവും സമാധാനവും നൽകുന്ന ഒരു ദിവ്യമായ അനുഭൂതി നമുക്കുണ്ടാകാറുണ്ട്. അത്തരം ഭാവഗായകന്മാരെ ഒരാളാണ് നമുക്ക് നഷ്ടപ്പെട്ടത്. ജയചന്ദ്രന് പകരം വേറൊരു ജയചന്ദ്രനില്ല. അതാണ് മലയാളിയെ, സംഗീതാസ്വാദകരെ വേദനിപ്പിക്കുന്നൊരു കാര്യം. ഞാൻ അദ്ദേഹത്തിൻ്റെ പാട്ടുകളെ ഇഷ്ടപ്പെടുന്ന ഒരാരാധകൻ മാത്രമാണ്. സുഹൃത്ത് എന്നൊന്നും അവകാശപ്പെടാൻ കഴിയില്ല. പക്ഷേ ഇതിലൂടെ വല്ലാത്തൊരു സൗഹൃദം നമ്മൾ തമ്മിലുണ്ടായിരുന്നു. ആ ഒരു സൗഹൃദമാണ് എനിക്ക് പകർന്നു തന്ന, സ്നേഹം പകർന്നു തന്ന ഒരു വലിയ സഹോദരൻ്റെ നിര്യാണമാണ് ഇന്നിവിടെ സംഭവിച്ചിട്ടുള്ളത്. അതിൽ ദുഃഖിക്കുന്ന കുടുംബാംഗങ്ങളോടും ആരാധകരോടുമുള്ള എൻ്റെ അനുശോചനം രേഖപ്പെടുത്താനാണ് ഈ സന്ദർഭം ഞാൻ ഉപയോഗപ്പെടുത്തുന്നത്. അദ്ദേഹത്തിൻ്റെ നിലക്കാത്ത ഗാനങ്ങൾ അദ്ദേഹത്തെ അനശ്വരമാക്കും എന്ന് തന്നെ വിശ്വസിച്ചുകൊണ്ടാണ് ഞാനിവിടെ എത്തിയിട്ടുള്ളത്. ഈ ആദരാഞ്ജലികൾ അർപ്പിക്കാനാണ് ഞാനിവിടെ എത്തിയിട്ടുള്ളത്. അവസാന നിമിഷത്തിലെങ്കിലും അങ്ങനെയൊന്നും സാധിച്ചല്ലോ എന്നതിലുള്ള ചാരിതാർത്ഥ്യത്തോടു കൂടിയാണ് ഞാനിവിടെ നിൽക്കുന്നത്.